Okay okay okay, കറക്ക് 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 കറക്ക്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ആവട്ടെ. ഓക്കെ ചോനെ, ഞാൻ 1000 ഡയമണ്ടിന് 900 ഡയമണ്ട് എന്തോ റയർ കിട്ടൂലേ? ഓക്കെ, എടോമാർക്കൊക്കെ എന്റെ പോ.
സ്കിന്നുണ്ട്
Okay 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 okay, let's go let's go Garena.
Incubator top ഉണ്ട്.
Okay Garena, പോരട്ടെ പോരട്ടെ, അട്ടിക്കട്ടിക്കുണ്ട് പോരട്ടെ. ഓക്കെ എടാ, കിട്ടി കിട്ടി, MP5 കിട്ടി, MP5 കിട്ടി. യെസ്, മുതുലാഭം മുതുലാഭം മുതുലാഭം. അത്രേ ഉള്ളൂ ഗരീന, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. യെസ്, MP5 കിട്ടി, MP5 കിട്ടി. ഇത് ഏതാ ലക്ക്? ഇനി ഇറക്കട്ടല്ലോ.
ഉള്ളതിലെ ഏറ്റവും കൊട്ട
ഇനി ഇറക്കണ്ട, ഇനി ഇറക്കണ്ട.
ഇനി ഇറക്കിയിട്ട് കാര്യം ഉണ്ടാവോ?
ആരുണ്ട്? 1000 കറക്കണം.
ആ 1000 കറക്ക്, 1500 ഡയമണ്ട്.
ചിലപ്പോ അടുത്തതിൽ അടുത്തതിൽ N94 കിട്ടിയാലോ അല്ലേ?
ആ.
നോക്കാം.
പുറം കിട്ടിയല്ലോ.
പറയാൻ ലക്ക് ഇപ്പൊ നല്ല ലക്ക്, ഇപ്പൊ നല്ല സമയം, മനസ്സിലായോ ഗരീന? ഇതിൽ N94 N94.
അത് നല്ല
ആ N94 N94.
മൂഞ്ചി, അടുത്ത സ്പിൻ.
ഇനി 1500 ഡയമണ്ടേ കിട്ടുള്ളൂ.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട് ലക്ക്? എങ്ങനെയുണ്ട് ലക്ക്? എങ്ങനെയുണ്ട്?
എന്തുവാടാ?
അതെന്തുവാ, 50 സ്പിൻ ചെയ്ത് എന്തുവാണല്ലോ കിട്ടും.
എല്ലാ ലക്കും.
50 സ്പിന്ന്.
അക്ഷയ്,
ആ.
എനിക്ക് ഒരു പേന അയച്ചു തന്നെ 300 ഡയമണ്ട്. അത് തന്നില്ല, മോശമാട്ടോ. ഒരു 300 ഡയമണ്ട്.
നോക്കട്ടെ കൈ, അടുത്ത സ്പിൻ ചെയ്യാം. ഒന്ന് പോടാ, ഇവിടെ ഡയമണ്ടിലെ പുഞ്ചിരിക്കുക. 300 ഡയമണ്ടിന്റെ ഞാൻ മറ്റേ ബ്ലൂ ലോക്കിന്റെ ബണ്ടിലാണ് ലോക്ക് ചെയ്തത്.
6 ദിവസം കഴിഞ്ഞ് അയച്ചത്.
ആരാണോ?
6 ദിവസം കഴിഞ്ഞ്.
അതാ ഇത് അയച്ചിട്ടോ, കിട്ടില്ലോ, സെറ്റ് ആയില്ലേ?
ഇല്ല ഇല്ല, എടാ, ഇവിടെ നീ വേറെ അയക്കടാ.
ചെയ്തിട്ടില്ലായിരുന്നു ഇല്ലടാ, ലാഭോ വേണ്ടില്ലായിരുന്നു. 100-ന് ഒടുക്കത്തെ ലാഭമായിരുന്നടാ. അപ്പൊ നഷ്ടമായി, ഇപ്പൊ നഷ്ടത്തിലോട്ടാ കമ്പനി, ഇപ്പൊ നഷ്ടത്തിലാ പോകുന്നത്. പക്ഷെ എന്റെ പ്രതീക്ഷ അറ്റിട്ടില്ല. ഓക്കെ, ഇവിടെ ഒരു ബോക്സ് കിട്ടിയിട്ടുണ്ട്. എന്റെ പ്രതീക്ഷ അറ്റിട്ടില്ല. കരീന വിസ്മയിപ്പിക്ക്. ആ ഓക്കെ, വേറെ ഏതൊരു ഇവോടെ ബോക്സ് കിട്ടി.
അക്ഷയ് ഒരു പേന എടുത്തു അക്ഷയ്.
എടാ, ഇപ്പൊ എടുത്തരുമോ? സ്ക്രിപ്റ്റ്?
അക്ഷയ അവൻ വേറെ എടുത്തോളൂ. അക്ഷയ് ഇത്
ഇല്ല. വാ, എന്തുവാ അപ്പൊ ലാഭം ഡബിളായോ നിനക്ക്? അവൻ എടുത്തരൂ.
ഇങ്ങോട്ട് കുറെ ഒരു 300.
ഒരു 10-ന് സ്പിൻ ചെയ്ത് നോക്കാം. ഓക്കെ, 10 ഡയമണ്ട് സ്പിൻ ചെയ്ത് നോക്കാം. ചിലപ്പോ ഇതിലാണെങ്കിലോ ഭാഗ്യം, സിംഗിളിലാണെങ്കിലോ ലാഭം.
എനിക്ക് തരാനുണ്ടോ? 200 ഡയമണ്ട് ഒക്കെ വെറുതെ പോക്കുന്നുണ്ടോ? ഡയമണ്ട് വെറുതെ പോകുന്നുണ്ടോ?
കെറീന
ക്ലെയിം ചെയ്താ, അന്നത്തെ ഡയമണ്ട് ക്ലെയിം ചെയ്താ
നോക്കടാ.
Kareena, come on come on come on, surprise Kareena, surprise.
Akshay diamond വെറുതെ.
അതന്നെ.
കണ്ടാ കണ്ടാ വെറുതെ ഡയമണ്ട് എടുത്ത്
ഈ മാസ്റ്റർ പ്രാഗി പ്രാഗി പോക്കിയടാ.
തന്ന് തന്ന് അക്ഷയ് ഗിഫ്റ്റ് ഗിഫ്റ്റ്.
500-ാത്ത ഡയമണ്ട് കിട്ടും.
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ എത്ര സ്പിന്നായി? ഇതെങ്ങനെ അറിയാൻ പറ്റിയ എത്ര സ്പിന്നായിന്ന്?
50 സ്പിന്നിൽ കിട്ടും.
50 സ്പിന്നാണ് എത്ര ഡയമണ്ടാ?
1000.
ഇപ്പൊ 30 സ്പിന്നായി, 30 സ്പിന്നായി.
1000 ഡയമണ്ടാണ്. ഇപ്പൊ 30 സ്പിന്നായോ? ഓക്കെ ഓക്കെ ഓക്കെ.
ആ സ്പിന്നൂടെ 10ന്റെ.
ആ
നഷ്ടല്ലേ തോന്നണല്ലേ?
എന്തുവാ ഈ മറ്റേ ഫീഡ് ആൻഡ് വീല് വരുമ്പോ എത്ര നാൾ കിട്ടുന്ന അത്ര നേരം ഇതിൽ കൂട്ടും.
അക്ഷയ
പക്ഷെ ഇനി ഞാൻ പറയണേ, ഇനി ഫുള്ള് സിംഗിൾ
ഇനി രണ്ട് ഇല്ല.
റീന വിസ്മ.
ചെയ്താ മതി, അപ്പൊ ലാഭം. ഇനി ഫുള്ള് സിംഗിൾ ചെയ്താ മതി.
അല്ല,
ആണ്.
എടാ പോയടാ പോയി, ഏക്ക് വീണ്ടും കിട്ടി.
ആ യൂണിവേഴ്സൽ ടോക്കൺ.
അത് പോകത്തില്ല.
ആ
എടാ 100 യൂണിവേഴ്സിറ്റി ഒക്കെ കിട്ടി. യെസ്. എടാ ലാമ്പോടെ നാക്കടാ, ലാഭം പറഞ്ഞിട്ടുള്ളൂ ഏക്ക് കിട്ടുമെന്ന്. എടാ 100 യൂണിവേഴ്സിറ്റി ഒക്കെ കിട്ടി, അപ്പൊ ലാഭല്ലേ?
ആ
AK max അല്ലേ? അപ്പൊ ലാഭമാ.
ആ ലാഭ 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 ലാഭാണ് ബ്രോ, ലാഭാണ്.
ലാഭം.
നിങ്ങൾക്ക് 1000 ഡയമണ്ട്
എടാ ഞാൻ ഇനി ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞാൽ ഇപ്പോ റീഫ്രഷ് ആയിട്ടുണ്ടോ 50 സ്പിന്നിന്റെ?
അറിയത്തില്ല.
ആ റിഫ്രഷ് ആയി, റിഫ്രഷ് ആയി.
ആ ആ മതി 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 മതി. എന്നാ വേണ്ട വേണ്ട വേണ്ട, എത്ര മതി എത്ര മതി.
ഞാനും ഗിരീനും അങ്ങനെ ഇങ്ങനെയാ.
എടാ യൂണിവേഴ്സൽ ആവൂലടാ
ആവൂടാ ആവൂടാ മാക്സ്.
ആവു ആവു.
അതൊക്കെ. ഞാൻ ഇതാ യൂണിവേഴ്സലായിട്ട് കൺവേർട്ട് ചെയ്യാൻ പോണേ. ഓക്കെ കൺവേർട്ട്, പരിപാടി തീർന്നു, ഇത്രയേ ഉള്ളൂ, സിമ്പിളാ കണ്ടോ.
ഇനി ഏതേലും ഗണ്ണ് മാക്സ് ആക്കാം.
ഇനി ഏത് ഗണ്ണ് മാക്സ് ആക്കും? ഓക്കെ ഏത് മാക്സ് ആക്കും?
MIT
MIT ആക്കാം, MIT ആക്കാം. ആ അത് നല്ലടാ, MIT ആക്കണം.
കൺവേർട്ട് ആക്ക്, M10-ന്റെ ടോക്കൺ ഒക്കെ കൺവേർട്ട് ആക്കി വിട്. മാക്സ് അല്ലേ M10?
M10 ടോക്കണോ? M10 ഒന്നും ടോക്കൺ ഇല്ലല്ലോ, അതിൻ്റെ ഓൾറെഡി കൺവേർട്ട് ആക്കി.
അല്ല, ബോക്സ് തീർന്നിട്ട് ബോക്സ് തുറ
ആ ബോക്സ് എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്, ബോക്സ് തുറന്നിട്ടില്ല.
ഇല്ല,
ഇല്ല.
ഓക്കെ ബോക്സും കാര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ
ഞാൻ 20-ന്റെ സ്പിൻ ചെയ്ത് നോക്കട്ടെ.
കിട്ടും കിട്ടും. 8 ടോക്കൺ, എന്തിൻ്റെ ഒരു 8 ടോക്കൺ കിട്ടിയിട്ടുണ്ട്.
K94 അതെടുത്തില്ല.
11 ടോക്കൺ, 6 ടോക്കൺ, 3 ടോക്കൺ. ഇതെന്താ പറ്റല്ലേ, വേറെ ഒന്നുമില്ലല്ലോ.
എടാ എനിക്ക് AKയുടെ ക്രേറ്റ് കിട്ടിയടേ.
മൂന്ന് കിട്ടി, മൂന്ന്.
ഷീമുണ്ട്, വേറെ ഒന്നുമില്ലല്ലോ.
3 തൊട്ട്.
നിനക്ക് കിട്ടുന്നാണോ
ഓക്കെ സോ ഇപ്പൊ ഏതാണ് മാക്സ് ആക്കാൻ കഴിയുക?
3 യൂണിവേഴ്സൽ ടോക്കൺ കിട്ടി.
എടാ ഗ്രോസ് മാക്സ് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. എടാ MIT max ആക്കാനുള്ള ഓപ്ഷൻ ഇല്ലടാ.
1 Subscribe to the channel.
അല്ല, യൂണിവേഴ്സൽ ടോക്കൺ കൺവേർട്ട് ചെയ്യ്, AK എടുക്ക്.
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
50
ആ ഒരു കാര്യം ചോദിക്കാനുള്ളേ.
T1.
ഇതിപ്പോ 5, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ 5 ടോക്കൺ എത്ര?
Subscribe to the
1749 രൂപ ഡയമണ്ട് ആണോ?
50 ഡയമണ്ട്, 50 ഡയമണ്ട് കൊടുത്തിട്ടുണ്ട്, 50 ഡയമണ്ടാ.
അല്ല,
50 ഡയമണ്ട് ആണോ?
50-ാം.
ആ
ആ
ആ
50.
ഉറപ്പല്ലേ?
ആ
ആ
Okay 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 okay.
നിങ്ങൾ
നിങ്ങൾ ഉറപ്പല്ലേടാ? 50 അല്ലേ?
അത് നിങ്ങളുടെ
അല്ല
തീരുന്നു.
അല്ല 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 അല്ല
ആ ഓക്കെ, ആണാണാണ്. Okay okay okay. അടുത്ത എന്താണ് MIT വരാത്തത്?
MIT വരില്ല, എമ്മിന്റെ എഫക്റ്റാ.
ആ വന്ന് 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 പേടിപ്പിക്കണ കേട്ടകൾ. ഇതിപ്പോ എത്ര? ഇത് മാക്സ് ആയോ?
പിന്നെ മാക്സ്
5 ആയിട്ടുള്ളൂ.
5.
ഇനി
അണ്ണാ ഡയമണ്ട് എത്രയുണ്ട് നോക്ക്.
എടാ ഡയമണ്ട് പോയിട്ട് ഇല്ല, 5 ടോക്കൺ അത്ര പോലെ ഒന്ന് പോടാ. 1090 1699. എടാ ഇനി
1000 തന്നേ ഡയമണ്ട്.
എടാ പക്ഷേ ഇവന്റ് ലാഭാടാ. റിപ്പീറ്റഡ് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ലാഭല്ലേ? 100 ടോക്കൺ നല്ല ലാഭല്ലേടാ.
പിന്നെ
ആ 1000 ഡയമണ്ട് കുറച്ച് ടോക്കൺ കിട്ടും. 1000 ഡയമണ്ട്.
അപ്പൊ ഇനി സ്പിൻ ചെയ്താലോ? എന്തായാലും രണ്ടായിട്ട് കിട്ടിയല്ലേ എനിക്ക്, അപ്പൊ ഇനി ലാഭല്ലേ?
അല്ല
കറക്ക്.
അത് അത് കയപ്പ്.
MP5 upgrade ചെയ്യണോ?
മാർക്കോന്നെ പാമ്പ്.
ആ ചെയ്
ഇതിന് ഒറ്റ പേരേ ഉള്ളൂ ഈ ലോകത്ത്.
3 ലെവലാക്കാം.
ശരി, അത് ലെവൽ ആക്കാം.
അതാണ് കാര്യം.
ആ MP5 upgrade ചെയ്യാം.
token
ഓക്കെ
MP5 ലുക്കാക്ക്. ഓ 3 ലെവൽ.
3 ലെവലല്ലേ ഇനി ടോട്ടാ 3 ലെവലായിട്ടുണ്ട്, 3 ലെവലായിട്ടുണ്ട്.
കൊള്ളത്തില്ല MP5 അത്.
ഓക്കെ
സെറ്റാക്കാം.
ഇനി എന്താ ഉള്ളത്? ഇനി എന്താ ആക്കാം?
പക്ഷെ നാല് ലെവലാക്ക്, നാല് ലെവലാക്ക്, നാല് നാല്.
4 ലെവലാക്കാം. ഡയമണ്ട് ഒന്ന് പോടാ. MP5 അല്ലേ? എനിക്ക് M18 എങ്ങനെ മാക്സ് ആക്കണം? എടാ M18 6ാമത്തെ ലെവലാണ് എക്സ്ട്രാ എബിലിറ്റി ഉള്ളേ.
ഇവിടെ ഇങ്ങനെ ഓരോന്ന് പിടിച്ച് വെക്ക്.
ആ
മറ്റേ എത്ര ഓണ്ട് പിടിച്ച് വെക്ക്, ഓണ്ട് അത് പിടിച്ച് വെക്ക്.
ആദ്യത്തെ ലെവലിലേക്ക് തുടങ്ങുക.
ശരിയാ, ആ ഓണ്ടിന്റെ ടിക്ക് റോസി. അപ്പൊ എല്ലാം ഓണ്ടായിട്ട് സാധനമാണ്.
ഞാനൊരു കാര്യം ചോദിച്ചു, ഇതിപ്പോൾ 3300 ഡയമണ്ട് വേണം.
യൂണിവേഴ്സിറ്റി ടോക്കൺ മേടിക്കേ.
ഏ
യൂണിവേഴ്സിറ്റി ടോക്കൻ്റെ ബോക്സിന് എത്രയാ?
ആ യൂണിവേഴ്സിറ്റി ടോക്കൺ റേറ്റ് മേടിക്കും 40. എല്ലാം
എടാ ഇത് ഏതിൻ്റെ ബോക്സാടാ? 5 ഡയമണ്ട് N94 വേണ്ട. 40 നഷ്ടല്ലടാ.
എന്തുവാ?
എന്നാ കിട്ടും.
അല്ല 40 തന്നെ നേരത്തെ ടോക്കൺ ഇത്. എല്ലാം 40 ടോക്കൺ 40.
എടാ ഞാനൊരു കാര്യം ചോദിച്ചു, ഇതൊന്ന് കറക്കി എടുക്കുന്നതാണോ മറ്റേ ഇവന്റിന്ന് കറക്കിയിട്ട് 100 ലക്കിന് കിട്ടിയാലോ?
ഇല്ല, ഇതാ ലാഭം, ഇതാ ലാഭം.
അത് 100, അത് 100. അത്
ഇതാ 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 ഇതാ.
ഇതാണോ ലാഭം?
ഇവന്റ്
ആ ഇതാ ലാഭം. ഇവന്റെ അല്ല ലാഭം, നീ പോടോ.
എടാ ഇവന്റ് അല്ലടാ ലാഭം, 100 കിട്ടിയ 3 ലാഭല്ലേ?
നിങ്ങൾക്ക് വേറെ കണ്ണാ കിട്ടുന്നെങ്കിലോ?
വേറെ കണ്ടിട്ട് അപ്പോഴും ലാഭം.
അതൊന്നും കിട്ടൂല.
അപ്പൊ എന്തോ MIT എങ്ങനെ മാക്സ് ആവും?
മൂന്ന്.
അതും ശരിയാണ്.
കേക്ക്, ഇത് കേക്ക്, ഞാൻ ഇത് പറയാം.
ആ
നിങ്ങൾക്ക് MIT max ആക്കണേ ഇങ്ങനെ ഇത് മേടിക്കുന്ന നല്ലത്. നിങ്ങൾക്ക് വേറെ ഇവോയെ വേണം MIT max ആക്കണേ സ്പിൻ ചെയ്യുന്ന നല്ലത്.
സ്പിൻ ചെയ്യാല്ലേ? സ്പിൻ ചെയ്യാ പോട്ടെ. ഓക്കെ സ്പിൻ ചെയ്യാം. ഓക്കെ രണ്ട് നല്ല സ്കിന്ന് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഓക്കെ സ്പിൻ ചെയ്യാം.
ആ അതിന് നിനക്ക് ലാസ്റ്റ് വാണിംഗ് കിട്ടുന്നുണ്ടല്ലോ.
ഇന്ന് മിക്കവാറും ഡൈവേർട്ട് മൊത്തം തീർക്കും. സോ സ്പിൻ ചെയ്യാ is okay. So let's go, let's go. Biryani കിട്ടിയാലോ? ഗ്രീനാ. ഓക്കെ ബോക്സ് കിട്ടി, ബോക്സ് കിട്ടി.
പിന്നെ
പുച്ച് പുച്ച് 200 ഡയമണ്ട് പോയി ഗൈസ്. ഓക്കെ കിട്ടും ബ്രോ, കിട്ടൂല കിട്ടൂല പറയില്ല, കിട്ടും. ഓക്കെ
തേങ്ങ തേങ്ങ കാലം കിട്ടത്തില്ല.
എടാ കിട്ടി, MP5 വീട്ടിൽ കിട്ടി. 100 ടോക്കൺ ലാഭല്ലേ ലാഭല്ലേ? എടാ പക്ഷെ MP5-ന്റെ അപ്ഗ്രേഡ് ചെയ്ത് മാക്സ് അല്ല, നഷ്ടല്ലേ? എടാ MP5-ന്റെ ടോക്കൺ കിട്ടിയിട്ട് MP5 അല്ലേ അപ്ഗ്രേഡ് ചെയ്യാനുള്ളൂ.
പിന്നെ ഞാൻ എന്താ മലയാളത്തിലല്ലേ പറഞ്ഞേ?
എടാ അപ്പൊ അങ്ങനെ നോക്കട്ടി നഷ്ടമാടാ.
നിങ്ങൾ ഇംഗ്ലീഷ് ആണോ കേട്ടെ?
ലാഭല്ലേ?
അല്ല, അങ്ങനെ അതല്ലല്ലോ മാക്സ് ആക്കണ്ട മണ്ട.
എടാ എനിക്ക് AK കിട്ടണടാ. AK universal token അല്ലേ എനിക്ക് വേണ്ടത്?
ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്താ പോരെ. നിങ്ങളപ്പം ഇത് പറഞ്ഞു അത് പറഞ്ഞു.
അതെ പോണ, എന്തായാലും ആവട്ടെ.
ഇപ്പൊ ഇനി റീസെറ്റ് ആയില്ലേ? ഇനി 5 ഡയമണ്ട് സ്പിൻ ചെയ്യുമ്പോ കിട്ടത്തില്ല.
മറ്റേ ഇപ്പൊ 5-ന് മുമ്പ് കിട്ടിയല്ലോ.
അത് ലക്കിന് കിട്ടിയല്ലേ, പിന്നെ റീസെറ്റ്.
അപ്പൊ ഇനിയും ലക്ക് വന്നാലോ അല്ലേ?
ഗാംബ്ലിംഗ്.
യൂണിവേഴ്സലാക്കാൻ പറ്റുമോ? അതിന് MP5 max ആണെങ്കിൽ മാത്രമേ യൂണിവേഴ്സലാക്കാൻ പറ്റുള്ളൂ, മനസ്സിലായോ?
മാക്സ് ആണ്.
എടാ 1000 ഡയമണ്ട് ഉണ്ട്, ഇത് തീർക്കണ്ടല്ലോ, എടുത്തു വെക്കടാ. എനിക്ക് ഡയമണ്ട് തീർന്ന എന്താ പോലെ.
200 കറക്കില്ലേ? 200 കറക്കരുത്.
അത് 14 ദിവസം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് തോംസൺ വന്നല്ലോ 14 ദിവസം.
ആ ചിലപ്പോ അടുത്തോട്ട് തോംസൺ വന്നാലും എടുത്തൊക്കെ എടുത്തൊക്കെ. ഇനി നമുക്ക് ഓടാ, സ്പിൻ ചെയ്ത് സ്പിൻ ചെയ്ത്. ഡയമണ്ട് മൂഞ്ചിക്ക് എന്തൊരു ആവേശമാണ്. ഞാൻ മറ്റേ M4
വന്നു കഴിഞ്ഞതാ.
M4A1 upgrade ചെയ്തിട്ട്, M4A1 അല്ല, ഇത് അപ്ഗ്രേഡ് ചെയ്തിട്ടെ.
തോംസൺ വന്നു കഴിഞ്ഞതാ.
ഇനിയും വരും. ഇത് അപ്ഗ്രേഡ് ചെയ്യും. ഓക്കെ,
ഇനി എന്തുവാ, അടുത്തതിന്റെ അടുത്ത വർഷം വരും. അതുവരെ കാത്തു നിന്നു.
10 ഡയമണ്ട്, ഒരു ടോക്കണും കൂടി അപ്ഗ്രേഡ് ചെയ്യും. ഓക്കെ, അപ്ഗ്രേഡ്. ഓക്കെ, ഇതങ്ങനെ ലെവൽ 4 ആക്കി വെച്ചിട്ടുണ്ട്. ലെവൽ 4 പോരടാ.
മതി.
MP5 level 4 വരെ. 5-ലാണ്
MP5. 1 2
MP5 ഇത് മതിടാ, ലെവൽ 4 മതി MP5. Okay, ഇനിയൊന്നുമില്ലല്ലോ, അത്ര മതി, അത്ര മതി. ഇനി ഏതൊരു ബോക്സ് ഓർക്കാനുണ്ട് തോന്നുന്നു. അവിടെ വെറുതെ പൊട്ടിക്കടക്കാ ഡയമണ്ട്. വേണ്ട എനിക്കോ, നിങ്ങളിങ്ങനെ എന്നെ ഓരോ ഇതിലോട്ട് തള്ളി വിട്ടു. A94. ആ 1000 ഡയമണ്ട് അവിടെ എടുത്തോ ഗൈസൊക്കെ. അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഡയമണ്ട് ഇല്ലാതെ ഒരു സുഖം ഉണ്ടാവില്ല.
അതെ അതെ അതെ.
3 ടോക്കൺ കൺവേർട്ട് ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. 3 ടോക്കൺ. എടാ വേറെ ഏതെങ്കിലും ഒന്നിന് ടോക്കൺ കൺവേർട്ട് ചെയ്യാൻ ഒന്നുമില്ലടാ. ഒക്കെ അതൊന്നും അപ്ഗ്രേഡ് അല്ലടാ. നോ ഗായ്സ്, ഇത്ര മതി, ഇത്ര മതി. ഓക്കെ, ഇത്ര മതി, ഇത്ര മതി. ഓക്കെ, എടുക്കണ്ട.
ചാറ്റിൽ എല്ലാരും പലതും പറയുന്നു.
എല്ലാം പകുതിയും മുക്കാലും എല്ലാം ഓരോ ഓരോ.
അത് ചാറ്റില് ഞാൻ എടുക്കണമെന്ന് പറയുകയാണെങ്കിൽ എല്ലാരും പറയും എടുക്കണ്ടെന്ന്. ഞാൻ എടുക്കണ്ട.
ഓക്കെ, എടുക്ക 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 എടുക്ക. Okay, let's go, let's go. നാഗിയുടെ നമ്മളെ പ്രോ ബണ്ടിൽ എടുക്കാൻ പോകണം. ഓക്കെ, നാഗിയുടെ മാക്സ് ഐറ്റം എടുത്തു എടുത്തു എടുത്തു. ഓക്കെ, നാഗിയുടെ മാക്സ് ഐറ്റം എടുത്തിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ നാഗി.
എന്ന് പറയുന്നത് അങ്ങോട്ട് മാറിയിരിക്കണം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇതാണ് ഗൈസ് നാഗിയുടെ മാക്സ് ഐറ്റം. കൊള്ളാമോ? കമന്റ് ഇട്ടേ. അയ്യോ, 739 ഡയമണ്ടായിടാ. മറ്റേതിന്റെ മാക്സ് എന്തായാലും എടുക്കുന്നില്ല കേട്ടോ. ഒന്ന് മതി, ഒന്നിന്റെ മാക്സ് മതി.
ഇത് മതി, ഇത് മതി.
ഇത് മതി. കൊള്ളാം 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 ഗൈസ്. എങ്ങനെ out of 5 നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും ഈ ബണ്ടിലിനെ? കമന്റ് ഇട്ടേ.
പൂജ്യം പൂജ്യം പൂജ്യം.
0. എനിമി ബ്ലൂ ലോക്ക് എനിമി ഇഷ്ടമുള്ളവർക്കൊക്കെ എന്തായാലും നല്ല ഇഷ്ടമായിട്ടുണ്ടാവും.
I don't like anime.
ഇതിന് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും, മനസ്സിലായോ? നമുക്കിത് കുറച്ച് എന്താണ് മറ്റേ ആനിമയായിട്ട് കൊളാബ് ചെയ്താലും നിങ്ങളെ സ്വപ്നത്തിലുള്ള ഒരു ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാൻ പോവാ അല്ലേ? ഇതും ഈ ഇവന്റും. അയ്യോ, കപ്പൂച്ച് കപ്പൂച്ച്.
ഡോറ ബുജ്ജിയുടെ ആളാ, ഡോറ ബുജ്ജിയുടെ.
ഇത് ഏത് ആനിമയായിട്ടാണ് കൊളാബ് ചെയ്യണ്ടാ പറ, കമന്റ് ഇട്ടേ. ഇത് കുറച്ച് എനിമി വണ്ടിയിലുണ്ട്. ആ, പക്ഷെ ഞാൻ 2D type എനിമിയുടെ വണ്ടിയിലാണ് ഉദ്ദേശിച്ചത്, മനസ്സിലായോ? ഇത്
അന്ന് 2D രീതിയിലല്ലല്ലോ ഇറക്കാറ്.
ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത്.
ഇപ്പളാ ഒരു 2D ഇറക്കണത്.
കണ്ടോ?
മറ്റേ ഡീമൺ സ്ലെയറിന്റെ അങ്ങോട്ടാണ് ഒരു 2D ഇറക്കണത്, മനസ്സിലായില്ലേ? അതിന് മുമ്പൊക്കെ അനിമി കൊളാബ് ചെയ്തിട്ടുണ്ടെങ്കിലും പ്രോപ്പർ ഫ്രീ ഫയറിന്റെ രീതിയിലായിരിക്കും.
അതുകൊണ്ട് എനിമി ഫാൻസൊക്കെ എന്നെ തല്ലിപ്പോ.
ഉറപ്പല്ലേ? സ്വാഭാവികമായിട്ടും.
എടാ പാൻറ് ഏതായിരുന്നു? എടാ ഒരു പച്ച പാൻറ് ഉണ്ടല്ലോ നിങ്ങളെല്ലാവരും ഇടാറുള്ളേ. എടാ എന്ത് വേണ്ട, ഇനി വേണ്ട, കൊള്ളാം. ഒരുമിച്ച് മിക്സ് ഒന്നും ആക്കേണ്ടത് മതി.